യുഎസിനെ കടത്തിവെട്ടി കേരളം. അസാധ്യമായ പലതും സാധ്യമാക്കി. നേട്ടങ്ങൾക്ക് പിന്നിൽ തുടർ ഭരണം. കേരള ചരിത്രത്തിലെ പുതുമയായിരുന്നു തുടർ ഭരണമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. സർക്കാരിന്റെ തുടർച്ചയായ ഇടപെടൽ കാരണം വലിയ നേട്ടങ്ങളുണ്ടായി. തുടർ ഭരണത്തിന്റെ പ്രത്യേകതയായിരുന്നു അത്. ശിശു മരണനിരക്ക് രാജ്യത്ത് 1000-ൽ 25ആണ്. ലോകത്തെ ഏറ്റവും വലിയ വികസിത രാജ്യമായ യുഎസിൽ ഇത് 5.6ആണ്. കേരളത്തിൽ 5ആണ്. യുഎസിനെ കടത്തിവെട്ടുന്ന നേട്ടം കേരളമുണ്ടാക്കി. അസാധ്യമായ പലതും കേരളം സാധ്യമാക്കി. ഒന്നും മുന്നോട്ടു പോക്കിന് തടസ്സമായില്ല. പ്രതിസന്ധികളെ അതിജീവിക്കാൻ കൂട്ടായ സഹകരണത്തോടെ കഴിഞ്ഞു. വികസനത്തോടൊപ്പം ക്ഷേമ പ്രവർത്തനത്തിനും സർക്കാർ മുൻതൂക്കം നൽകി. LDF സർക്കാർ 2016-ൽ അധികാരത്തിലെത്തുമ്പോൾ ക്ഷേമ പെൻഷൻ 600 രൂപയാണ്. അന്നത് കടലാസിൽ മാത്രമാണ്. സർക്കാർ ആദ്യം പെൻഷൻ കൊടുത്തു തീർത്തു. പിന്നീട് പെൻഷൻ ഉയർത്തി. നാളെ മുതൽ ക്ഷേമ പെൻഷൻ 2000 രൂപയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ, കുഴി കണ്ട് ചന്ദ്രനിൽ എത്തിയെന്ന് തെറ്റിദ്ധരിച്ചു കാണും. ട്രോളായി മുഖ്യമന്ത്രിയുടെ ന്യൂയോർക്കിൽ നിന്നുള്ള കുടുംബത്തിന്റെ കഥ. സോഷ്യൽ മീഡിയയിൽ ട്രോളായി മുഖ്യമന്ത്രിയുടെ ഖത്തർ പ്രസംഗം. കേരളത്തിലെ റോഡുകൾ കണ്ട ന്യൂയോർക്കിൽ നിന്നെത്തിയ കുട്ടി പോലും ഞെട്ടിയെന്നായിരുന്നു Pinarayi വിജയൻ പറഞ്ഞത്. കേരളത്തിലെ റോഡുകൾ അത്ഭുതത്തോടെയാണ് കുട്ടി വീക്ഷിച്ചത്. ന്യൂയോർക്കിൽ പോലും ഇത്തരം റോഡുകളില്ലെന്ന് കുട്ടി അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഇത് പറയാൻ വേണ്ടി മാത്രം കുട്ടിയും അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നു എന്നിങ്ങനെ പോകുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് സദസ്സിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ന്യൂയോർക്ക് കഥ. കേരളത്തിലെ റോഡിലെ കുഴികൾ കണ്ട് ചന്ദ്രനിലെത്തിയെന്ന് കുട്ടി തെറ്റിദ്ധരിച്ച് കാണാമെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന അഭിപ്രായം. റോഡിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥിരം പറയുന്ന കഥയാണിത്. കഴിഞ്ഞ വർഷം തൃശ്ശൂരിൽ നടന്ന പരിപാടിയും ന്യൂയോർക്കിൽ നിന്നെത്തിയ മലയാളി കുടുംബത്തിന്റെ കഥ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇത്തവണ ലോക കേരള സഭയുടെയും മലയാളം മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മലയാള ഉത്സവത്തിലായിരുന്നു ന്യൂയോർക്ക് കഥ.